ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. മാങ്ങ കുക്കർക്ക് ഇട്ട് കണ്ട് ഒരു ഒറ്റ വിസിലടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ അച്ചാർ ഉണ്ടാക്കൽ കുക്കറിലാണ്, പിന്നെ വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കൽ. എണ്ണ ഒന്നും എടുക്കരുത് കേട്ടോ, വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, എന്നാലാണ് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവൽ. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അര ടീസ്പൂണ് കടുകും അര ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി നമ്മൾ മുറിക്കോ ഒന്ന് ചതക്കോ ഒന്നും ചെയ്യണ്ട, അത് തന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ഒരു കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിക്കുക. എന്നിട്ട് അതിക്ക് ശേഷം വലിയതായിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ അണ്ടിയൊന്നും ഒഴിവാക്കൂല കേട്ടോ, മാങ്ങൻ്റെ അണ്ടിയോട് കൂടിയിട്ട് തന്നെയാണ് മാങ്ങ ഇട്ട് കൊടുക്കുക. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ അണ്ടി, മാങ്ങൻ്റെ അണ്ടി കഴിക്കാൻ തന്നെ നല്ലൊരു രുചിയായിക്കാരം കേട്ടോ. നമ്മൾക്ക് കഞ്ഞിക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബെസ്റ്റാണ്. ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. നമ്മൾ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂണോളം മുളക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏഴ് മാങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഏത് ഉപ്പായാലും കുഴപ്പമൊന്നുമില്ല, കല്ലുപ്പുണ്ടെന്നുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ.
ഇത് ഉമ്മാന്റെ അച്ചാറാണ്.
എന്നിട്ട് ഇതാ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ അച്ചാറുണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം മാങ്ങ ഒക്കെ കിട്ടുമ്പോൾ, ഇപ്പം മാങ്ങൻ്റെ സീസണല്ലേ, നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ ചെറുപ്പകാലത്ത് കഴിക്കാറില്ല പോലും മാങ്ങ എവിടുന്ന് എങ്ങനെ കിട്ടിയാലും എങ്ങനെയൊക്കെ കഴിക്കാമെന്നൊരു ഐഡിയ ഉണ്ടാവില്ല. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് കായം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ അതൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒരുപാട് കൂടി പോവരുത്. നമ്മളിത് ഒറ്റ വിസിലേ വരുത്തിക്കുള്ളൂ കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുത്തിച്ചാൽ മതി. അതിൽ കൂടുതൽ വിസിൽ വരുത്തിക്കരുത്, ഒന്നാകെ കുഴഞ്ഞു പോവും ചെയ്യും, അടി പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒറ്റ വിസിലിന് തന്നെ നമ്മളിത് എടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം ഇപ്പോൾ ഇതാ തുറന്ന് നോക്കണം. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല നമുക്കൊരു കഴിക്കാൻ തോന്നണ ഒരു മണമായിക്കാരം കേട്ടോ വരൽ. എനിക്കിത് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്ന ഒരിതാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കഴിയും. നമുക്കിത് കുറേയൊക്കെ എടുത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് എടുത്ത് വെക്കാനൊന്നും കിട്ടൂല. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് മക്കൾക്കാണ്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരപ്പം തന്നെ കാലിയാക്കിയിട്ട് പാത്രം തരും. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഞാനിങ്ങനെ ഈ അച്ചാറുണ്ടാക്കിയപ്പോൾ ഒന്ന് ഇടാൻ തോന്നി. അപ്പോൾ ഒരുപാട് ആൾക്കാരൊന്നും ഈ അച്ചാർ ഇട്ടിട്ട് കണ്ടിട്ടില്ല. നമ്മൾ പഴയ ആൾക്കാർക്കൊക്കെ അറിയിക്കാരം ഇങ്ങനൊരു പെട്ടെന്നൊരു അച്ചാർ ഉണ്ടാക്കിയെടുക്കണതിൻ്റെ റെസിപ്പി. പണ്ട് കുക്കറിലൊന്നുമല്ല, മൺകലത്തിൽ മൺചട്ടിയിലൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കൽ. ഇന്നിപ്പോൾ പെട്ടെന്ന് നമുക്ക് കുക്കറിലൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടോ. ഇതിൻ്റെ കായത്തിന് നമ്മളെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഇങ്ങനെ അടിയിലിങ്ങനെ തുടച്ചിട്ട് ഇപ്പോൾ ഇതിൻ്റെ മേലെ കൂടി ഒഴിച്ചു കൊടുക്കണില്ലേ, അതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരേ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ കൂട്ടുകാരും വിശേഷങ്ങളൊക്കെ പറയുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ അതും പറയുക. അപ്പോൾ നിങ്ങൾ ചോദിച്ച എല്ലാ റെസിപ്പീസും ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇവിടെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.